സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നവംബർ 1 മുതൽ കേരളത്തിൽ ഭൂമി ഇടപാടിന് റവന്യൂ കാർഡ് നിലവിൽ വരും എന്ന് റവന്യൂ മന്ത്രി. ഡിജിറ്റൽ പൂർത്തീകരിച്ച എല്ലാ ജില്ലകളിലും ഈ പദ്ധതി നിലവിൽ വരും എന്ന് റവന്യൂ മന്ത്രി അറിയിച്ചു. തക്ക നമ്പറുള്ള വില്ലേജ് കാർഡ് വഴി റവന്യൂ ഓഫീസിൽ വില്ലേജ് ഓഫീസ് വഴി ലഭ്യമാകുന്ന ഭൂമി വിവരങ്ങൾ ഒറ്റ ക്ലിക്കിൽ നമുക്കറിയാൻ പറ്റും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. കേരള സർക്കാരിൻ്റെ എൻ്റെ ഭൂമി ഡിജിറ്റൽ റീസർവേ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുതാര്യമായ രേഖകൾ ഒരുക്കുക, അതിവേഗം തർക്കത്തിന് ശാശ്വതമായ പരിഹാരം കാണുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. 2022-ൽ ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ 448 വില്ലേജിലും 348 സർവേകളിലും 312 റീസർവേകളിലും ഇത് പൂർത്തീകരിച്ചു. ആകെ 2 ലക്ഷം പരിശോധനകൾ അമർന്നു. 3.8 ലക്ഷം ഭൂമി തിട്ടപ്പെടുത്തുകയും രാജ്യത്ത് ആദ്യമായി ഭൂമി ടെൻഡർ കെട്ട് സർവേ പൂർത്തിയാക്കുകയും ചെയ്തു. 178 വില്ലേജുകളുടെ സർവേ നടപടി ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചക്കകം ഇത് പൂർത്തിയാക്കും. നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് സർവേ. സർവേ 28 എണ്ണം പൂർത്തിയായി. കോ സ്റ്റേഷനിൽ 28 എണ്ണം സജീവമായി നിൽക്കുകയാണ്. കോ സ്റ്റേഷനിൽ 28 എണ്ണം ഉള്ളത് 27 എണ്ണം സജീവമായി കഴിഞ്ഞു. ഡിജിറ്റൽ സർവേയാണ് ഭൂരേഖ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ സർവേകളും കൃത്യവും കാര്യവുമായ രേഖകൾ ഒരുക്കുന്നതിനാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. വിവിധ സർവേകൾ നടത്തുന്നത്. ഭൂരേഖകൾ, വിവിധ സർവേകൾ എന്നിങ്ങനെ പൊതുജനങ്ങൾക്ക് നൽകുന്ന റെയിൽവേ രജിസ്ട്രേഷൻ സാധാരണ ജനങ്ങൾക്ക് എത്തിച്ചു നൽകാൻ വേണ്ടി എൻ്റെ ഭൂമി സർക്കാർ പോർട്ടലിലും ആരംഭിച്ചിട്ടുണ്ട്. രേഖകൾ പഴയ പേപ്പർ നടപടികൾക്ക് ഉപരി സാങ്കേതികമായി നടക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിവിധമായ ഉപദേശത്തോടെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് ഓരോ പ്രദേശങ്ങളിലും ഇങ്ങനെയാണ് സർവേകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും വില്ലേജുകളിലും ഇനി സർവേ പൂർത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സർവേ നടപടികൾക്ക് മുമ്പ് പൊതുജനം അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുണ്ട്. ഒരു സർവേ നടക്കുമ്പോൾ ിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ സർവേ നടപടികൾക്ക് തുടക്കമാകും. ബന്ധപ്പെട്ട രേഖകൾ എൻ്റെ ഭൂമിയിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ശേഷം വാർഡ് തലത്തിൽ സർവേ വിളിച്ചു ചേർത്ത് വിവരങ്ങൾ ധരിപ്പിക്കുന്നതായിരിക്കും ആണ്. സർക്കാർ ഭൂമി നിർണയിച്ച് നിലനിർത്തും. പിന്നീട് സർക്കാരിൻ്റെ ഉടമസ്ഥന്റെ ഭൂമി, ഉടമസ്ഥന്റെ പേര്, ഭൂമി എന്നിവ നിശ്ചയിച്ചതിന് ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ് പ്രധാന ഘട്ടം. ഭൂമിയുടെ വിസ്തീർണം, നീളം, വിസ്തീർണം എന്നിങ്ങനെ ഫീൽഡിൽ വെച്ച് തന്നെ ഭൂ ഉടമസ്ഥരെ ബോധ്യപ്പെടുത്തും. ഭൂ ഉടമസ്ഥരുടെ ഫോൺ നമ്പർ ഭൂരേഖയുമായി ബന്ധിപ്പിക്കും. റെക്കോർഡുകൾ പൊതുപരിശോധനയ്ക്ക് ശേഷം പൊതു നടപടികൾക്കായി രൂപീകരിക്കും. ഇതിൽ പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാനും സമയം അനുവദിക്കും. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് നിശ്ചിത സമയത്തേക്ക് എൻ്റെ ഭൂമി പദ്ധതി പോർട്ടൽ ലഭ്യമാകും. വാർഡ് തലത്തിൽ ഡിജിറ്റൽ സർവേ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങൾ ബെല്ലൈക്കൻ അമർത്തി വെച്ച് ഞാൻ ഇന്ന് ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.